വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
ആത്മീയ ചിന്തയില്ലായ്മയാണ് ആഭാസത്തരങ്ങളിലേക്കും അശ്ലീലതയിലേക്കും തലമുറ നീങ്ങാൻ കാരണമെന്ന് S K S S F സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. സുന്നി മഹല്ല് ഫെഡറേഷൻ എസ് എം എഫ് ജില്ലാ നവോത്ഥാന സമ്മേളനം pattambi ചിത്ര ഓഡിറ്റോറിയത്തിൽ സി കെ എം സാദിഖ് മുസ്ലിയാർ നഗറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലഹരി വിപത്ത് നാടിന് വലിയ ദുരന്തമായി മാറുമ്പോൾ ലഹരി വിൽപ്പന കേന്ദ്രങ്ങൾക്ക് അനുമതി നൽകുന്ന തിരക്കിലാണ് ഭരണകൂടമെന്നും ഈ സമീപനങ്ങൾ ഒരിക്കലും അംഗീകരിക്കാനാവില്ലെന്നും ലഹരി വിപത്തിനെ സർക്കാരും ജനങ്ങളും ഒരുമിച്ച് നേരിടണമെന്നും തങ്ങൾ പറഞ്ഞു.
അധാർമിക അസന്മാർഗിക പ്രവണതകൾക്കെതിരെ സമൂഹത്തെ ഉത്ബോധിപ്പിച്ചുകൊണ്ട് യഥാർത്ഥ അഹ്ലുസുന്നത്ത് ജമാഅയുടെ സന്ദേശങ്ങൾ മുറുകെ പിടിക്കുന്ന സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യമാണ് സുന്നി മഹല്ല് ഫെഡറേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഓരോ മഹല്ല് സംവിധാനങ്ങൾ കേരളീയ മുസ്ലിം സമൂഹത്തിൻ്റെ അഭിമാനമാണ്. മറ്റ് സംസ്ഥാനങ്ങളിലോ മറ്റ് രാജ്യങ്ങളിലൊന്നും കാണാത്ത സംവിധാനമാണ് മഹല്ല് സംവിധാനം എന്നുള്ളത്. മുസ്ലിങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളിൽ അവിടെ പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു മഹല്ല് സംവിധാനം രൂപീകരിച്ച് അതിൻ്റെ കീഴിലായി ആ പ്രദേശത്തുള്ള മുസ്ലിം സമൂഹത്തിൻ്റെ മതപരമായ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അവരെ അവർക്കാവശ്യമായിട്ടുള്ള ഉത്ബോധനങ്ങളും ദീനി ദഅവത്തും അവരുടെ വിവാഹ കാര്യങ്ങൾ അതുപോലത്തെ മറ്റു കാര്യങ്ങൾക്ക് ഇടപെട്ടുകൊണ്ട് നിർവഹിക്കുന്ന പ്രവർത്തനങ്ങളാണ് നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സമസ്ത വൈസ് പ്രസിഡന്റ് നെല്ലായ കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. Advocate Onampilly Muhammad Faizy, Abdussamad Pookkottur, doctor K T Haris Hudawi Kuttippuram എന്നിവർ വിവിധ വിഷയങ്ങളിൽ പ്രഭാഷണം നടത്തി. സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ കെ പി വാപ്പുട്ടി പതാക ഉയർത്തി. എസ് വൈ എസ് ജില്ലാ പ്രസിഡന്റ് പി കെ ഇമ്പിച്ചിക്കോയ തങ്ങൾ പ്രാർത്ഥന നിർവഹിച്ചു. C A M A Kareem, Shameer Kallepadam, T K Muhammad Kutty Faizy, V A C Kutty Haji Pazhayalakkidi, Ashraf Haji Alanallur, Yusuf Haji Karakkad എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. A V Chekku Haji Koottanad, Sayyid S M K Thangal Thanneerkode, Sayyid Abdulla Koya Thangal Irumbakassery, Sayyid Muhammad Koya Thangal Muthuthala, Sayyid Attakoya Thangal Vallappuzha തുടങ്ങിയവർ സംബന്ധിച്ചു.